ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഋതുവിന്റെ ഇന്ദ്രന്റെ വിവാഹം കഴിഞ്ഞു. rithu ആ ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് കാല് വെച്ചപ്പോൾ തന്നെ ചില അശുഭങ്ങൾ അവിടെ കാണേണ്ടി വന്നു. വിളക്കിലെ ആ ഒരു തിരിയും എണ്ണയും തറയി വീഴുക, അങ്ങനെ ചില ചില കാര്യങ്ങൾ. അപ്പോൾ ഇന്ദ്രന്റെ മനസ്സിൽ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സേതു പറഞ്ഞിട്ടുണ്ട്, നീ ഇത്രയും നാൾ pallavi യെ പേടിച്ചുവെങ്കിൽ ഇനി പേടിക്കേണ്ടത് എന്നെയും അതിനോടൊപ്പം തന്നെ ഋതുവിനെയും ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ indran സേതു പറഞ്ഞതെല്ലാം സത്യമാവുകയാണ് എന്ന് ഇന്നത്തെ ആ ഒരു സംഭവത്തോടു കൂടി തന്നെ ഇന്ദ്രന് മനസ്സിലായി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ കാര്യങ്ങൾ ഏകദേശം ഇന്ദ്രന് മനസ്സിലായി. കാരണം പാറു തൻ്റെ അമ്മയെ വേദനിപ്പിച്ചതിന്റെ പേരിൽ പാറു രാജലക്ഷ്മിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയായിരുന്നല്ലോ. അപ്പൊ indran വന്നിട്ട് പാറുവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും പാറു മിണ്ടാതിരുന്നില്ല. അവസാനം ദേഷ്യത്തോടു കൂടി മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞപ്പോഴാണ് പാറു ഒന്ന് അടങ്ങിയത്. പക്ഷെ ഇത് കണ്ടിട്ട് പെട്ടെന്ന് ഇന്ദ്രന്റെ ആ ഒരു സ്വഭാവം മാറിയപ്പോ rithu ചോദിക്കുകയും ചെയ്തു, ജിത്ത് എന്താ ഈ കാണിക്കുന്നേ? rithu പാറു സംസാരിക്കട്ടെ, പാറുവിന് എന്താന്ന് വെച്ചാൽ അവള് സംസാരിക്കട്ടെ എന്ന് rithu പറയുകയും, എന്നാൽ ഈ വീട്ടില് പെൺകുട്ടികൾ സംസാരിക്കാറില്ല എന്നാണ് രാജലക്ഷ്മി പറഞ്ഞത്. അത് കേട്ട ഉടനെ തന്നെ അമ്മയും ഒരു സ്ത്രീയല്ലേ, അമ്മ അപ്പൊ പിന്നെ പെണ്ണല്ലേ, അമ്മ പിന്നെ സംസാരിക്കുന്നതോ എന്ന് rithu തിരിച്ചു ചോദിച്ചു. ഇവിടെ മറ്റുള്ളവരൊക്കെ പോലെ ഇനി എന്തായാലും രാജലക്ഷ്മിക്കും മകനും ഋതുവിന്റെ മുന്നില് നാടകം കളിക്കാൻ പറ്റത്തില്ല എന്ന് ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ അവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് ഇന്ദ്രനോട് കാര്യങ്ങൾ പറയുകയും പാർവതിയോട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. തൻ്റെ അമ്മ അവിടെ നടന്ന സംഭവങ്ങളും അമ്മ തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പാറു ഋതുവിനോട് വിശദീകരിക്കുകയും, എന്നാൽ അമ്മ ചെയ്തത് ഭയങ്കര മോശമായി പോയി. അമ്മ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഒരു പെൺകുട്ടിയുടെയും അവളുടെ വീട്ടുകാരെയും ഇങ്ങനെ വേദനിപ്പിക്കാനായിട്ട് അമ്മയ്ക്ക് എങ്ങനെ തോന്നുന്നു? ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ എൻ്റെ വീട്ടുകാർ വരുമ്പോ അമ്മ അതല്ലേ പറയത്തുള്ളൂ, അവരെ നാണം കെടുത്തി വിടത്തല്ലേ ഉള്ളൂ എന്ന് രാജലക്ഷ്മിയോട് rithu ചോദിച്ചു. എന്നാൽ അങ്ങനെയല്ല, നിന്റെ വീട്ടുകാർ വേറെ പാറുവിന്റെ വീട്ടുകാർ വേറെ എന്നാണ് രാജലക്ഷ്മി അതിന് മറുപടി പറഞ്ഞത്. എന്നാൽ അമ്മയെ ഒരു ത്രാസിൽ വെച്ച് രണ്ട് പേരെയും ഒരു ത്രാസിൽ വെച്ച് തൂക്കണം, അല്ലാതെ രണ്ടുപേരെ രണ്ട് ത്രാസിൽ വെച്ച് തൂക്കിയിട്ട് കാര്യമില്ല എന്നാണ് ഇതിനെ rithu പറഞ്ഞ മറുപടി. എന്നാലും പാറു പേടിക്കേണ്ട, പാറു വാ, നമുക്ക് അകത്തോട്ട് പോകാമെന്ന് പറഞ്ഞ് പാറുവിനെയും കൊണ്ട് rithu അകത്തേക്ക് പോവുകയും ഒപ്പം തന്നെ വിശ്വജിത്തും പിന്നാലെ പോവുകയും ചെയ്തു. എന്നാൽ ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് രാജലക്ഷ്മി ഇന്ദ്രനോട് ചോദിച്ചപ്പോ അമ്മ കുറച്ചു ദിവസത്തേക്കൊന്നും മിണ്ടാതിരിക്കാമോ എന്നാണ് indran പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഋതുവിന്റെ വരവോടുകൂടി ഏറ്റവും കൂടുതൽ പെട്ടിരിക്കുന്നത് ഇന്ദ്രനും രാജലക്ഷ്മിയും തന്നെയാണ്. കൂടുതൽ രാജലക്ഷ്മിയാണ്. ഇതോടുകൂടി മിക്കവാറും ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും രാജലക്ഷ്മിയെ അടിച്ചു പുറത്താക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
എന്നാൽ അകത്ത് ചെന്നതിന് ശേഷം ഒരു ഭയങ്കര ടെൻഷൻ ഇന്ദ്രനുണ്ടായിരുന്നു, ഇനി എന്ത് ചെയ്യും. എന്നാൽ പൂർണിമയ്ക്കാണെന്നുണ്ടെങ്കിൽ rithu ചെന്നതിന് ശേഷം വിളിച്ചിട്ടില്ല, rithu ഓക്കെ ആണോ, എന്താണ് ഏതാണ് എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഋതുവിനെ അച്ചു വന്നപ്പോൾ പൂർണിമ അച്ചുവിനോട് ഈ കാര്യങ്ങൾ പറയുകയും അങ്ങനെ ഋതുവിനെ അച്ചു ഫോൺ വിളിക്കുകയും ചെയ്തു. ഋതുവിനോട് സംസാരിച്ചു. എന്നാൽ തനിക്ക് അവിടെ ഒരു കുഴപ്പമില്ല, തനിക്ക് ഓക്കെയാണ്, എല്ലാം പെർഫെക്റ്റ് ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് rithu രാജലക്ഷ്മി പൂർണിമയോട് പറയുകയും, എന്നാൽ ഞാൻ ഇന്ന് വരെ നിന്റെ ഭർത്താവായ ഇന്ദ്രനെ കുറ്റം പറഞ്ഞു, എന്നാൽ ഇനി ഞാൻ കുറ്റം പറയത്തില്ല, അവനെ സ്വന്തം മകനെ പോലെ തന്നെ ഞാൻ കാണും, അവനെ കുറ്റം പറയാനോ വഴക്ക് പറയാനോ ഒന്നും ഞാൻ നിൽക്കത്തില്ല. പിന്നെ ഞാൻ മാക്സിമം അവനെ ഒരു മരുമകനായിട്ട് തന്നെ കാണാനായിട്ട് ഞാൻ ശ്രമിക്കും എന്ന് പൂർണിമ പറഞ്ഞു. മാത്രമല്ല നീ ഓക്കെ ആയിരിക്കണം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വിളിച്ചു പറയണം എന്നൊക്കെ പൂർണിമ പറഞ്ഞപ്പോൾ അച്ചുവിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അച്ചു പറഞ്ഞത്, അമ്മ എന്ത് വേണോ പറഞ്ഞോട്ടെ, പക്ഷേ ഞാൻ ഈ ഒരു തീരുമാനത്തിൽ നിന്ന് മാറി നിൽക്കത്തില്ല. ഞാൻ ഇപ്പോഴും പറയുകയാണ്, എനിക്ക് പറ്റത്തില്ല എന്നുണ്ട്, നീ അവിടെ നിൽക്കുന്നത് സൂക്ഷിക്കണം. നിന്റെ അമ്മായിയമ്മയെ മാത്രമല്ല നീ സൂക്ഷിക്കേണ്ടത് നിന്റെ ഭർത്താവിനെ കൂടിയാണ്. കാരണം ഏറ്റവും കൂടുതൽ വിഷപ്പാമ്പുകളാണ് നിന്റെ അമ്മായിയമ്മയും ഭർത്താവും എന്ന് അച്ചു പറഞ്ഞു. അത് ഋതുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. rithu പറഞ്ഞത്, എൻ്റെ ഭർത്താവിനെ ഇതുവരെ പറഞ്ഞതിരിക്കട്ടെ, പക്ഷെ ഇനി ആരും ഒന്നും പറയരുത്. ഒരു പെൺകുട്ടി ഭാര്യ സ്വന്തം ഭർത്താവിനെ ആ ഒരു എല്ലാവരും നല്ലത് പറയാനായിട്ടേ ആഗ്രഹിക്കത്തുള്ളൂ, അല്ലാതെ കുറ്റം പറയാൻ ആഗ്രഹിക്കത്തില്ല. അപ്പോൾ ഒരിക്കലും ഇന്ദ്രനെ കുറ്റം പറയരുത് എന്ന് rithu പറയുകയും ചെയ്തു. പക്ഷെ അത് അച്ഛന് ഇഷ്ടപ്പെട്ടില്ല. അച്ചു കോളൊക്കെ കട്ട് ചെയ്തു. എങ്കിലും ഇന്ദ്രനെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് rithu. നേരെ പാൽ ഗ്ലാസും കൊണ്ട് അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നപ്പോൾ indran അവിടെ ഉണ്ട്. ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ pallavi വിവാഹം കഴിഞ്ഞ് വന്ന അന്ന് പല്ലവിയുമായിട്ട് indran വഴക്കായതും pallavi ഇന്ദ്രന്റെ തല എറിഞ്ഞു പൊട്ടിച്ച് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതും എല്ലാം indran ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ സമയത്ത് rithu അകത്തേക്ക് വരികയും rithu കൊണ്ട് പാൽ ഗ്ലാസ് കൊടുക്കുകയും ചെയ്തു. പാൽ ഗ്ലാസ് കൊണ്ട് ഇന്ദ്രന്റെ കയ്യിൽ കൊടുത്തു. indran അത് വാങ്ങിച്ചു വെച്ചു. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് indran പറഞ്ഞത്, rithu നീ പെട്ടെന്ന് മാറിപ്പോയല്ലോ, നിന്റെ എപ്പോഴും നിന്റെ മുഖത്തുള്ള ഒരു ചമ്മലോ ഒന്നും നിന്റെ മുഖത്ത് കാണാനില്ലല്ലോ എന്ന് indran ചോദിച്ചു. അപ്പൊ rithu പറഞ്ഞത്, എനിക്ക് പണ്ടത്തെ ആ ഒരു മോഡൽ കോൺസെപ്റ്റ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല. പാൽ കൊണ്ടുവരിക, എന്നിട്ട് നാണം കുണുങ്ങി നിന്ന് കാല് വെച്ച് കളം വരയ്ക്കുക, ഇതൊന്നും എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ അവകാശങ്ങളും തുല്യ സ്വാതന്ത്ര്യവും ഉണ്ട്. അത് ഒരിക്കലും ഭാര്യ അടിച്ചമർത്തുകയോ അല്ലെങ്കിൽ ഭർത്താവിനെ അടിച്ചമർത്തി ജീവിക്കുകയോ അല്ലോ ചെയ്യേണ്ടത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്ത് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞും അങ്ങനെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്ന പാർട്ട്നേഴ്സാണ് എനിക്കിഷ്ടം.
അങ്ങനെ ആയിരിക്കണം എന്ന് ഈ rithu പറയുമ്പോൾ ഇന്ദ്രനും അത് ഇഷ്ടപ്പെട്ടു. indran പറയുകയും ചെയ്തു, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഇത് തന്നെയാണ്, എനിക്കും ഈ പണ്ടത്തെ കോൺസെപ്റ്റിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. സത്യം പറഞ്ഞാൽ rithu പറഞ്ഞത് ഇന്ദ്രന് ഇഷ്ടപ്പെട്ടിട്ടില്ല. എങ്കിലും ഋതുവിനെ ഒന്ന് വേദനിപ്പിക്കാതിരിക്കാനായിട്ട് indran അങ്ങനെ കള്ളം പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ indran pallavi യെ കുറിച്ചും പറഞ്ഞു, ഞാനും ഇതേപോലെ ഒരു പെൺകുട്ടിയാണ് ആഗ്രഹിച്ചത്, pallavi ഒരിക്കലും എനിക്ക് പറ്റിയ പെൺകുട്ടി ആയിരുന്നില്ല, എനിക്ക് പറ്റിയ ഒരാളെ ആയിരുന്നില്ല pallavi എന്നൊക്കെ indran പറഞ്ഞപ്പോ rithu അതിന് നൽകിയ മറുപടി, indran ജിത്ത് പറയുന്നതെല്ലാം ഞാൻ വിശ്വസിക്കണം? ഒരിക്കലും ഇല്ല. ജിത്തിന് എത്രത്തോളം അട്രാക്ഷൻ pallavi യോടുണ്ടായിരുന്നു എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. pallavi എത്രത്തോളം indran ജിത്ത് സ്നേഹിച്ചിരുന്നു എന്നും എനിക്ക് നല്ലതുപോലെ അറിയാം. ഇപ്പോ എന്നെ സ്നേഹിച്ചതും എല്ലാം ഈ ഒരു pallavi യോടുള്ള ആ ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ഈ ഒരു വലയിൽ വീഴ്ത്തിയത്. ഞാനത് വീഴുകയും ചെയ്തു. അവസാനം പിന്നെ എനിക്ക് പിന്നോട്ട് നടക്കാൻ പറ്റാത്തത് കൊണ്ട്, ഈ ഒരു ബന്ധം വേർപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു കല്യാണത്തിന് സമ്മതിച്ചു. പക്ഷേ pallavi യോട് കാണിച്ചതുപോലെ എന്നോട് കാണിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ താലി പൊട്ടിച്ചൊന്നും എറിഞ്ഞ് ഞാൻ ഓടത്തൊന്നുമില്ല, പകരം കൊന്നുകളയും എന്നാണ് rithu ഇന്ദ്രനെ ഭീഷണിപ്പെടുത്തിയത്. അതോടുകൂടി ഇന്ദ്രന് മനസ്സിലായി താൻ വിചാരിച്ചതൊന്നുമല്ല നടക്കാൻ പോകുന്നത്, തനിക്ക് വലിയ വലിയ തിരിച്ചടികളാണ് കിട്ടാൻ പോകുന്നത് എന്ന് ഇന്ദ്രന് മനസ്സിലായി. അതോടുകൂടി തന്നെ indran പ്ലേറ്റ് മാറ്റി. rithu, താൻ എന്തൊക്കെയായി പറയുന്നേ? താൻ എന്ത് കാര്യങ്ങളാണോ ഈ പറഞ്ഞു കൂട്ടുന്നേ? ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇപ്പോ താൻ പറയുന്നത് ഇന്ന് pallavi പറഞ്ഞ എല്ലാ കാര്യങ്ങളെല്ലാം കേട്ട്, pallavi പറഞ്ഞ നുണക്കഥകളെല്ലാം കേട്ട് വിശ്വസിച്ചാണ് താൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്നും, എന്നാൽ അത് വിശ്വസിക്കാനോ ഒന്നും ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യാനോ ഒന്നും ഞാൻ തയ്യാറല്ല. തനിക്ക് എന്നെ വേണ്ട, അല്ലെങ്കിൽ തനിക്ക് എനിക്കൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്, എന്നെ ഇത് ഇപ്പൊ തന്നെ നമുക്ക് ബന്ധം വേർപ്പെടുത്താം, നമുക്ക് ഇവിടെ വെച്ച് തന്നെ നമുക്ക് പിരിയാം, താലി പൊട്ടിച്ചെറിഞ്ഞ് എൻ്റെ കയ്യിൽ തന്നിട്ട് താൻ പൊക്കോ എന്ന് indran pallavi യോട് ആവശ്യപ്പെട്ടു. അപ്പൊ pallavi ഇന്ദ്രനോട് ക്ഷമ ചോദിച്ചു. പക്ഷെ indran ആദ്യം ക്ഷമിക്കാനൊന്നും തയ്യാറായിരുന്നില്ല. ദേഷ്യത്തോടു കൂടി അവിടെ ബെഡിൽ പോയിരുന്നു. പിന്നെ pallavi rithu പിന്നാലെ പോയി ഇന്ദ്രനോട് ക്ഷമ ചോദിച്ചപ്പോൾ indran ക്ഷമിച്ചു. അപ്പോ indran പറഞ്ഞത് താൻ സത്യം പറ, pallavi പറഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ pallavi പറഞ്ഞതിന് ശേഷമല്ലേ താൻ ഈ കാര്യങ്ങളെല്ലാം എന്നോട് ഇങ്ങനെ പറയുന്നത്, pallavi പറഞ്ഞത് വിശ്വസിച്ചിട്ടല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് indran ചോദിച്ചു. എന്നാൽ അതേന്ന് പറഞ്ഞപ്പോ indran ഒരു വാക്ക് തരാനായിട്ട് pallavi ഋതുവിനോട് ആവശ്യപ്പെട്ടു. ഇനി നമ്മുടെ ജീവിതത്തില് pallavi പറയുന്ന കാര്യങ്ങളൊന്നും കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല എന്നാണ് indran ഋതുവിനോട് ചോദിച്ച ആ ഒരു ചോദ്യം. എന്നാൽ rithu അത് വാക്ക് കൊടുക്കുകയും ചെയ്തു, ഇനി അങ്ങനെ ഒന്നും ചെയ്യത്തില്ല, എന്ന് rithu വാക്കുകൊടുക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നെ അവർ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യ് rithu, നീ ആ ഒരു കബോർഡിൽ ഒരു ഡ്രസ്സുണ്ട്, നീ അതിട്ട് നിൽക്ക്, ഈ ഡ്രസ്സ് ഇട്ടാണോ നിൽക്കേണ്ടത് എന്ന് indran ചോദിച്ചു. ഉടനെ തന്നെ rithu ആ ഒരു ഡ്രസ്സ് പോയി എടുക്കുകയാണ്. ആ സമയത്ത് pallaviയോട് അന്ന് ഡ്രസ്സ് ഇടാനായിട്ട് പറഞ്ഞപ്പോൾ pallavi ഇന്ദ്രനോട് ദേഷ്യപ്പെടുകയും തല ആ ഒരു ഡ്രസ്സ് വലിച്ചെറിഞ്ഞ് പോവുകയും ചെയ്ത സാഹചര്യങ്ങളൊക്കെ indran ആലോചിക്കുന്നുണ്ട്. എന്നാൽ rithu ആണെന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നിട്ട് സന്തോഷത്തോടു കൂടി അത് ഇടാനായിട്ട് തയ്യാറായി. indran അപ്പൊ തന്നെ പറഞ്ഞു, ഞാൻ pallaviയോട് ഈ ഡ്രസ്സ് ഇടാനായിട്ട് ആവശ്യപ്പെട്ടപ്പോഴാണ് pallavi എൻ്റെ തല അടിച്ചു പൊട്ടിച്ചന്ന് ഇറങ്ങിപ്പോയതെന്ന് indran ആവശ്യപ്പെട്ടു. indran അത് പറഞ്ഞു. അത് കേട്ടപ്പോ അതൊന്നും കാര്യമാക്കണ്ട ജിത്ത്, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് rithu ആ ഡ്രസ്സ് മാറാനായിട്ട് പോയിരിക്കുകയാണ്. അതോടുകൂടി indran വിചാരിക്കുന്നത് ഇതുവരെ rithu പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റാണെന്നും കള്ളമാണെന്നും ഞാൻ സ്ഥാപിക്കും, നിനക്ക് ഞാൻ അത് കള്ളമാണെന്ന് തെളിയിച്ചു തരികയും rithu ആണ് നിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് ഞാൻ വരുത്തി തീർക്കുകയും ചെയ്യും. pallavi ആണ് നിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് ഞാൻ വരുത്തി തീർക്കുകയും ചെയ്യും, pallaviക്കെതിരെ ഋതുവിനെ ഞാൻ തിരിച്ചു നിർത്തുകയും ചെയ്യും എന്നാണ് indran ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ആദ്യരാത്രി തന്നെയാണ് ഇന്ദ്രന്. അത് മാത്രമല്ല, രാജലക്ഷ്മി ഇപ്പോഴും ഋതുവിനെ ഒരു അടിമയാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ rithu അവിടെ അടിമയാകാതെ രാജലക്ഷ്മിക്ക് നല്ല പണി തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം രാജലക്ഷ്മിക്ക് നല്ല മറുപടി കൊടുക്കുകയും ഒരു സമ്മാനം രാജലക്ഷ്മിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് തുറന്നപ്പോ ഒരു ബോക്സിങ്ങിന്റെ ഒരു കൈ വന്ന് രാജലക്ഷ്മിയുടെ മൂക്കിലിടിച്ചു. അത് ഋതുവിന്റെ കുടുംബക്കാർ കൊടുത്തതാണെന്ന് പറഞ്ഞ് രാജലക്ഷ്മി വലിയ വഴക്കുണ്ടാക്കി. അങ്ങനെ വലിയ വലിയ പൊട്ടിത്തെറികളാണ് ഇപ്പൊ ഇന്ദ്രപ്രസ്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടുകൂടി rithu പറയുകയും ചെയ്തു, ഇന്ന് തന്നെ വേറൊരു വീട് നോക്കിക്കോണം, എനിക്ക് നിങ്ങളുടെ അമ്മയ്ക്കൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല, ഇന്ന് തന്നെ മറ്റൊരു വീട് നോക്കാനായിട്ട് ഇന്ദ്രനോട് rithu ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ആ ഒരു rithu താലി പൊട്ടിച്ചെറിഞ്ഞ് ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പൊയ്ക്കോളാനാണ് indran ഋതുവിനോട് ആവശ്യപ്പെട്ടത്. rithu അത് ചെയ്തില്ല. എന്നാൽ ഇനി ഇന്ദ്രന്റെ തനിനിറം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ rithu അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുമോ? ഒരിക്കലുമില്ല. rithu ഇന്ദ്രനെ കൊല്ലുമെന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഋതുവിന്റെ ഏറ്റവും വലിയ ശത്രുവാക്കി pallaviയെ മാറ്റാനായിട്ടും indran ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.